Me negotiate one auto wala in Bengaluru.
ಹೇಳ್ತಾರೆ ಅಂದ್ರೆ ನೂರಕ್ಕೆ ಅಡ್ಜಸ್ಟ್ ಮಾಡಿ.
ಒನ್ ಟ್ವೆಂಟಿ ಫೈನ್ ಅಂತ.
भाई, बैंगलोर में ऑटो मिलना मतलब खजाना मिलना, बट उनके प्राइजेस भी खजाने की तरह महंगे होते हैं। इसलिए मैं ChatGPT को बोलने वाला हूँ कि वो मेरे लिए नेगोशिएट करे। देखते हैं क्या ये पॉसिबल है। Auto guy is saying the fare to be two hundred. I want to it to reduce to one hundred. I am a student. I cross this route daily. Please talk to him nicely like my bigger brother.
ಅಣ್ಣ ನಮಸ್ಕಾರ, ಇವರು ವಿದ್ಯಾರ್ಥಿಗಳು ಪ್ರತಿದಿನ ಇಲ್ಲಿ ಪ್ರಯಾಣ ಮಾಡ್ತಾರೆ. ದಯವಿಟ್ಟು ಸ್ವಲ್ಪ ಕಡಿಮೆ ಮಾಡ್ತೀರಾ? ನೂರಕ್ಕೆ ಇಷ್ಟು ದೂರ ಅಯ್ಯ.
ಇಲ್ಲ ಇಲ್ಲ ಅಣ್ಣ, ಒನ್ ಫಿಫ್ಟಿ ಹೇಳಿತ್ತು, ಒನ್ ಟ್ವೆಂಟಿ ಲಾಸ್ಟ್, ಅದಕ್ಕಿಂತ ತೆಳಗೆ ಹೋಗೋದಿಲ್ಲ.
ರೆಗ್ಯುಲರ್ ಕಸ್ಟಮರ್ ಅಂದ್ಕೊಂಡು ಕನ್ಸಿಡರ್ ಮಾಡಿ.
ನೋಡಿ, ನೀವು ತಿಳ್ಕೋರಿ ಅಣ್ಣ, ನಾನು ಮೂವತ್ತು ರೂಪಾಯಿ ಕಮ್ಮಿ ಮಾಡೀನಿ.
Thank you ಅಣ್ಣ, one twenty is fine, thanks for adjusting.
One twenty fine ಅಂತ ಅದು.
എന്തായാലും എന്തിനും ഏതിനും ChatGPT ഉണ്ട്.
ChatGPT, you have to help me negotiate one auto wala in Bengaluru.
നമുക്കിപ്പോ അറിയാം, എ ഐ സാങ്കേതിക വിദ്യയുടെ ഒക്കെ ഒരു അതിപ്രസരം, ആളുകൾ അതിനൊത്ത് ജീവിക്കുകയാണല്ലോ. ഇപ്പോഴിതാ ആ, നമ്മളെ പല രീതിയിലും സഹായിക്കുന്നുണ്ട്. ഓട്ടോ ഡ്രൈവറോട് ആ, നിരക്ക് കുറച്ചു തരാൻ വരെ ഓൺ സ്പോട്ടിൽ പറയുകയാണ് ChatGPT. അപ്പോൾ സാങ്കേതിക വിദ്യയുടെ വലിയ രീതിയിലുള്ള വികസനം അത് എങ്ങനെ നമ്മളെയൊക്കെ സ്വാധീനിക്കുന്നു, നിത്യജീവിതത്തിൽ അതെങ്ങനെ ഉപയോഗ ഉപയോഗപ്രദമാകുന്നു എന്നതിന്റെ ഒക്കെ തെളിവാണിത്. എന്തായാലും ആ, ഇത്തരത്തിൽ പല മേഖലകളിലും ChatGPT ChatGPT യുടെ സഹായമൊക്കെ ആളുകൾ തേടുന്നുണ്ട്. സാങ്കേതിക വിദ്യയുടെ ഏറ്റവും ആ, വലിയ തലം വരെ, അതായത് അതിന് പരിമിതികളില്ല എന്ന് പ്രൂവ് ചെയ്യുന്ന പല കാര്യങ്ങളുമാണ് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്കൊപ്പം കെ ബി ശ്രീധരൻ ചേരുന്നുണ്ട്. ശ്രീധരൻ, ഇപ്പോൾ ദേ വന്ന് വന്ന് ഓട്ടോ ഡ്രൈവർമാരോട് വിലപേശാൻ വരെ ChatGPT സഹായിക്കുന്ന ആ, കാര്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ ആ, ശ്രീധരൻ പറയൂ, എന്താണ് ഈ ChatGPT ഇത്തരത്തിൽ ഓട്ടോ ഡ്രൈവർമാരെ സഹായിക്കുന്ന ഒരു വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. എന്താണ് അതിന്റെ വിശദാംശങ്ങൾ?
ജയലക്ഷ്മി ജയലക്ഷ്മി സൂചിപ്പിച്ച പോലെ ഈ സാങ്കേതികവിദ്യ മനുഷ്യനെ എത്രത്തോളം സഹായകരമാകുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ് ഈ ദൃശ്യങ്ങൾ. ഈ ബാംഗ്ലൂർ പോലുള്ള നഗരത്തിൽ താമസിക്കുമ്പോൾ നമ്മൾ എന്നും കേൾക്കുന്ന ഒരു പ്രശ്നമാണ് ഈ കന്നഡ ഭാഷ അറിയാത്തവരോടുള്ള ഒരു തട്ടിക്കയറലും അവരെ എന്താ നമ്മുടെ നാട്ടുഭാഷയിലൊക്കെ പറഞ്ഞാൽ കത്തി വെക്കുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ എനിക്ക് തന്നെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഈ മാർക്കറ്റിൽ പോവുകയോ ഓട്ടോറിക്ഷക്കാരോടൊക്കെ ഓട്ടോറിക്ഷയിലൊക്കെ പോവുകയൊക്കെ ചെയ്യുമ്പോൾ അവരൊരു വലിയ റേറ്റ് നമ്മുടെ കാര്യങ്ങൾക്ക് വാങ്ങുന്ന ഒരു അവസ്ഥ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ChatGPT ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ വില പേശാം എന്നുള്ള ഒരു പുതിയ അറിവ് എനിക്ക് പോലും കിട്ടിയത് ഈ വീഡിയോ കണ്ടതിന് ശേഷമാണ്. അതിലെ വോയിസ് ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ യുവാവ് ഈ ഓട്ടോറിക്ഷക്കാരനോട് വില പേശുന്നത്. ഇരുന്നൂറ് രൂപയാണ് അയാൾ ആവശ്യപ്പെട്ടത്. പക്ഷേ ChatGPT വഴി അയാളോട് വില പേശി വില പേശി അത് ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ നൂറ്റി ഇരുപത് രൂപയ്ക്ക് അയാൾക്ക് ആ ആ ഒരു അയാളുടെ ഒരു ട്രിപ്പ് അല്ലെങ്കിൽ അതിനുള്ള ഒരു പേയ്മെന്റ് നൽകാൻ സാധിച്ചു. അങ്ങനെ അയാൾക്ക് വലിയ തുക നൽകുന്നതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിച്ചു എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതിന് തയ്യാറായി ഇങ്ങനെയൊരു വിലപേശുന്നതിന് നമുക്ക് ഈ ChatGPT ഒക്കെ ഓൺ ചെയ്ത് അതിൻ്റെ ഈ ഓപ്ഷനൊക്കെ ഉപയോഗിച്ച് വിലപേശുന്നതിന് വേണ്ടി ഈ ഓട്ടോറിക്ഷ ആളുകളും തയ്യാറാവണം. അവരതിനു വേണ്ടി ഒന്ന് കാത്തു നിൽക്കാൻ തയ്യാറാവണം. അവർ നമ്മളോട് മോശമായി പെരുമാറാതിരിക്കണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ഉണ്ട്. ഏതായാലും ഇങ്ങനെ ഒരു സംവിധാനം ഇതിലുണ്ട് എന്ന് മാത്രമാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്കിപ്പോൾ പറയാനാവുക. ഇത് എത്രത്തോളം പ്രാക്ടിക്കലാവും, അതായത് നമുക്കൊരു സ്മാർട്ട് ഫോൺ വേണം, ഇന്റർനെറ്റിന് അത്രത്തോളം സ്പീഡ് വേണം. ഇതൊക്കെ ഉണ്ട് എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു സംവിധാനം കൃത്യമായിട്ട് ഉപയോഗിക്കാനാവൂ. ഏതായാലും ഇതൊരു ഓ, ആ, എന്നെയൊക്കെ സംബന്ധിച്ച് അല്ലെങ്കിൽ മറുനാട്ടിൽ താമസിക്കുന്ന മലയാളികളെയൊക്കെ സംബന്ധിച്ച് വളരെ ഉപകാരപ്രദമാകുന്ന ഒരു ഓപ്ഷൻ ആവുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ, ഏതായാലും നമുക്കിതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പുതിയ പുതിയ സാങ്കേതിക വിദ്യകൾ നമ്മുടെ ജീവിതത്തിലേക്ക് ആ, നമുക്ക് അഡോപ്റ്റ് ചെയ്ത് നോക്കാം എന്ന് മാത്രമേ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്ക് ആ, പറയാൻ സാധിക്കുകയുള്ളൂ.